രാജ്യമൊട്ടാകെ രാഷ്ട്രീയ ഏകതാ ദിൻ ആയി ആചരിക്കുന്ന ഇന്ന് കാഞ്ഞിരപ്പള്ളി പോലീസും student police cadets Kanjirappally Saint Dominic School, Kanjirappally Saint Mary's School ഒന്നിച്ച് നടത്തുന്ന റൺ എഗെയിൻസ്റ്റ് ഡ്രഗ്സ്, ലഹരിക്കെതിരെയുള്ള ഈ കൂട്ടയോട്ട പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാജ്യമൊട്ടാകെ രാഷ്ട്രീയ രാജ്യമൊട്ടാകെ രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്ന ഇന്ന് കാഞ്ഞിരപ്പള്ളി പോലീസും student police cadet Kanjirappally Saint Mary's സ്കൂളും കാഞ്ഞിരപ്പള്ളി തലമുറയെയും ഇപ്പോഴത്തെ തലമുറയെയും മാറ്റാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി പോലീസും Kanjirappally Saint Mary's School, Kanjirappally Saint Dominic School എന്നിവിടങ്ങളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന യൂണിറ്റി റണ്ണാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വരുന്നത്. രാജ്യമൊട്ടാകെ രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്ന ഇന്ന്
ഇന്ന് രാജ്യമൊട്ടാകെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഇന്നേ ദിവസം ഈ ഡ്രഗിനെതിരെ, ലഹരിക്കെതിരെ ഒരു പോരാട്ടമായുള്ള ദിവസമായി കരു ആചരിക്കുകയാണ്. നമുക്കറിയാം, ആധുനിക കാലത്ത് മുൻകാലങ്ങളിലുള്ള ലഹരി വസ്തുക്കളെക്കാൾ കൂടുതലായി രാസലഹരികൾ കൂടുതലായി ഉപയോഗിക്കുകയും പുതുതലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ അത് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിനെതിരെ നമുക്കെല്ലാം ഒരു ഒന്നിച്ച് പോരാടേണ്ടതുണ്ട്. നല്ലൊരു നാളെ വാർത്തെടുക്കുന്നതിനും നമ്മുടെ യുവത്വം ബൗദ്ധിക തലത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയും ഒക്കെയായിട്ട് ഈ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹം ലഹരിയിൽ നിന്ന് മുക്തമാകട്ടെ എന്നും നമ്മുടെ പുതുതലമുറയിൽ നിന്ന് ഇത് തുടച്ചു നീക്കം ചെയ്യപ്പെട്ടെ എന്നും പ്രത്യേകം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടങ്ങളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും സംയുക്തമായി നടത്തുന്ന unity run, run against drugs, ലഹരി വിമുക്തമായ ഒരു പുതിയ തലമുറ. പോലീസ് ഉദ്യോഗസ്ഥരും ബഹുമാനപ്പെട്ട കാഞ്ഞിരപ്പള്ളി ഡി വൈ എസ് പി അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരിക്കെതിരെയുള്ള റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന ഈ യൂണിറ്റി റണ്ണിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ലഹരിമുക്തമായ പുതിയൊരു നാളെയാണ് നമ്മുടെ സ്വപ്നമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ യൂണിറ്റി റണ്ണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.